എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇതെൻ്റെ വീടാണ് കേട്ടോ. ഈ കാണുന്നത് എൻ്റെ വീടാണ്. ഏ ഇപ്പോൾ ഈ വീടും പരിസരമൊക്കെ കണ്ടില്ലേ, ഇത് ഫുള്ള് ഇതിൽ മൊത്തം നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. നാൽപ്പത് സെൻറ്റ് സ്ഥലമുണ്ട് ഇതിൽ. പക്ഷേ ഇതിൻ്റെ ട്വിസ്റ്റ് എന്താണെന്നറിയോ? ഈ വീട് ഞാൻ ഭാഗം വയ്ക്കാൻ പോവാണ്. ഏ ഭാഗം വയ്ക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭാഗം വയ്ക്കലൊരു ഭയങ്കര ഒരു ട്വിസ്റ്റാണ്. അത് വേണ്ട, ഇതാണ് നമ്മുടെ തക്കുട് കേട്ടോ. തക്കുടിനെ എല്ലാ ദിവസവും നമ്മൾ വിടും. അപ്പോൾ ഈ കാണുന്ന സംഭവം നമ്മൾ വളരെ വിഷമത്തോടു കൂടിയിട്ടാണ് ഇത് കാണിച്ചു തരുന്നത്. വിഷമം എന്ന് പറഞ്ഞാലും പോരാട്ടോ, ചില്ലറ വിഷമമൊന്നല്ല കേട്ടോ. കണ്ടോ, ഈ കംപ്ലീറ്റ് സാധനം ഞാൻ ഒരു അഞ്ചാറ് മാസമായിട്ട് പണിയെടുത്തിട്ട് ഉണ്ടാക്കിയതാണ്. ഇത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് നിങ്ങളും കൂടി എല്ലാവരും കൂടെ ഒന്ന് അറിഞ്ഞോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ പരിസരം കംപ്ലീറ്റ് കണ്ടോ. അപ്പോൾ എൻ്റെ തൊടിയിൽ ഒരു ശകലം പോലും പുല്ലില്ലാതെയും കാര്യങ്ങളൊക്കെ ഉണ്ടായതാണ്. കണ്ടോ അത്രയും സംഭവങ്ങൾ. ആ തക്കുടിനെ മാറ്റിയാ, തക്കുടിനെ മാറ്റിയാ, ഇതൊക്കെ പറഞ്ഞേ
തക്കട് കൂട്ടുകാരെ.
ഇതാണ്ടാ. അപ്പോൾ നമ്മളിതൊക്കെ വെച്ച് ഇതാക്കിയിട്ടുണ്ട്. നമ്മുടെ തക്കാളി തേടി ഇതൊക്കെ നമ്മൾ യൂട്യൂബിൽ ഇട്ടാണ് കേട്ടോ. അതുകൊണ്ടാ കണ്ടോ നമ്മുടെ നാഗപ്പൂർ ഓറഞ്ച് കണ്ടോ, അതൊന്നും പൊടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നമ്മുടെ ബുഷ് ഓറഞ്ച് കണ്ടോ, ബുഷ് ഓറഞ്ചൊക്കെ തക്കട് പണിയാ മാ പാടുന്നേ ഒന്ന് മാർക്കേ കണ്ടോ. ബുഷ് ഓറഞ്ചിലൊക്കെ ഒരുപാട് കായും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതാ മലേഷ്യൻ ഓറഞ്ച് ഇപ്പുറത്തൊക്കെ ഉണ്ട്. ഇതാണ്ടോ, ഇത്രയും സംഭവം ഞാൻ ഈ ആറ് മാസം കൊണ്ട് പണിയെടുത്തുണ്ടാക്കിയതാണ് കേട്ടോ. ഇത്രയും സംഭവങ്ങളൊക്കെ. ഈ സാധനമാണ് ഞാൻ ഭാഗം വയ്ക്കാൻ പോകുന്നത്. ഇപ്പോൾ അമ്മ പറഞ്ഞു ഭാഗം വയ്ക്കണമെന്ന്. അപ്പം എന്നാൽ ശരി ഭാഗം വയ്ക്കാമെന്ന് ഞാനും പറഞ്ഞു. നല്ല വിഷമത്തിൽ തന്നെയാണ് ഉള്ളത് നമ്മൾ. എന്താ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിൽ ഇനി ഒന്നും വെക്കാനും ഒന്നുമില്ല. എല്ലാ സംഭവങ്ങളും നമ്മൾ പക്കയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതെന്താ ഒരൊറ്റ വീഡിയോയിലായിട്ടാണ് ഞാനിത് കാണിച്ചു തരുന്നത്. അപ്പോൾ നാളെയാണ് നമ്മുടെ ഭാഗം വെക്കൽ. നാളെ രാവിലെ പത്തരയ്ക്കാണ് കേട്ടോ ഭാഗം വെക്കൽ. അത് ആൾക്കാരെന്നൊക്കെ വിളിച്ച് പറഞ്ഞിട്ടൊക്കെ ഉണ്ട് നമ്മൾ. അപ്പോൾ നാളെ ഭാഗം വെക്കുകയാണ്. പക്ഷേ എന്താ വെച്ചാൽ ഇത് ഭാഗം വെക്കണ കൊണ്ട് നമുക്ക് വിഷമമുണ്ടായിട്ടല്ല. പക്ഷേ ഈ കണ്ട സംഭവങ്ങളൊക്കെ നമ്മൾ ഈ അഞ്ചാറ് മാസമായിട്ട് പണിയെടുത്തുണ്ടാക്കിയതാണ്. നമുക്കിപ്പോൾ അഗ്രികൾച്ചർ പർപ്പസിൻ്റെ കണക്ഷനൊക്കെ ഉണ്ട്. ആ കണക്ഷനൊക്കെ പോവും. എന്താ വെച്ചാൽ മുപ്പത്തഞ്ച് സെൻറ്റ് മിനിമം വേണം. മിനിമം മുപ്പത്തഞ്ച് സെൻറ്റ് ഉണ്ട് വെച്ചാൽ മാത്രമേ ഈ അഗ്രികൾച്ചർ പർപ്പസിൻ്റെ കണക്ഷൻ നമുക്ക് കിട്ടുള്ളൂ. പക്ഷേ അത് പോവും. അതാണ് പിന്നെ ഏറ്റവും വലിയൊരു വിഷമം. പിന്നെ കണ്ടില്ലേ, തൊടിയിൽ ഒരു സംഭവം ഉണ്ടായിരുന്നില്ല. ഈ സംഭവമൊക്കെ ഞാനിപ്പോൾ ഇപ്പം ഉണ്ടാക്കിയതാണ്. നല്ലോണം ശ്രദ്ധിച്ചിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഉണ്ടാക്കിയിറങ്ങുന്നത്. അപ്പോൾ നമ്മുടെ പെങ്ങൾക്ക് ഭാഗം കൊടുക്കണം. അപ്പോൾ അതിൻ്റെ സംഭവം കൂടി ഉണ്ട്. പിന്നെ ഇപ്പോൾ അമ്മയുണ്ട്. ഞങ്ങൾ മൂന്നാളാണ്. അപ്പോൾ അച്ഛൻ്റെ സ്ഥലമുണ്ട് ഭാഗത്തിൽ. അപ്പോൾ അതൊക്കെ ഒക്കെ നാളെ തീരുമാനമാക്കും. നാളെ തീരുമാനമാക്കണം. അപ്പോൾ വളരെ വിഷമം പറഞ്ഞാൽ നല്ല വിഷമത്തിലാണ് കേട്ടോ ഈ വീഡിയോ ഞാൻ വിടുന്നത്.
അപ്പോൾ നമ്മുടെ കൃഷീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ നമ്മുടെ തൊടിയൊക്കെ കണ്ടിട്ട് എന്ത് നല്ല സൂപ്പറല്ലേ, ഞാൻ നന്നായിട്ടല്ലേ തൊടിയൊക്കെ നോക്കി ഇറങ്ങുന്നത്. അപ്പോൾ ഓക്കെ എന്നാൽ ബൈ, നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം.